ചിറ്റേടത്ത് കുടുംബത്തിന്റെ ആളുകളാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അതിന്റെ ഭരണസമിതിയുണ്ട്. അതിൽ നിന്ന് ഓരോ ആളുകളെ ഇവിടുത്തെ കാര്യങ്ങൾ ദിവസവും നടത്തുന്നതിന് ഭരണസമിതി ചുമതലപ്പെടുത്തുന്ന ആളുകൾ ഒരു കാലയളവിൽ അത് ചെയ്യുകയും അതിനുശേഷം വീണ്ടും ഇങ്ങനെ ഓരോരുത്തർ മാറി മാറി ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ പൂജാതി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ പാലമ്പലേൻ അപ്പൂപ്പൻ എന്നാണ് ഞങ്ങളെല്ലാം പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഇഷ്ടമായിട്ടുള്ള വഴിപാടുകൾ ഇവിടെ സമർപ്പിക്കുക എന്നുള്ളതാണ് ഒരു വലിയ പ്രാധാന്യം. നമ്മൾ എന്ത് ഉദ്ദേശിച്ച് ആ വഴിപാട് സമർപ്പിച്ചാലും അത് സാധിച്ചെടുക്കുമെന്നുള്ളത് എല്ലാവർക്കും അനുഭവമുള്ള കാര്യമാണ്.